നമസ്കാരം. അയ്യപ്പ ദർശനത്തിന്റെ പുണ്യം തേടിയെത്തിയ തീർത്ഥാടകർക്ക് പതിമൂന്ന് മണിക്കൂർ വരെ നീണ്ട കാത്തുനിൽപ്പ്. വഴി നീളെ വാഹനങ്ങൾ പിടിച്ചിട്ടതിനാൽ നാലും അഞ്ചും മണിക്കൂർ അങ്ങനെ വീണ്ടും പോയി. ഇന്നലെ വെർച്വൽ ക്യൂ വഴി എൺപത്തൊൻപതിനായിരത്തി നാനൂറ്റി അൻപത് പേരാണ് ദർശനം ബുക്ക് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി നടയടച്ചപ്പോൾ പതിനെട്ടാം പടി കയറാനുള്ള നിര ശബരിപീഠം വരെ നീണ്ടു. അതിനാൽ തീർത്ഥാടകരെ പമ്പയിലും പിന്നീട് മറ്റു വഴികളിലും തടഞ്ഞു. ഇലവുങ്കൽ, നാറാണംതോട്, എരുമേലി, പ്ലാപ്പള്ളി, ളാഹ എന്നിവിടങ്ങളിൽ രാത്രി തീർത്ഥാടകരുടെ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. ഇവർ ഇന്നലെ പുലർച്ചെയാണ് പമ്പയിലെത്തിയത്. പുലർച്ചെ മൂന്നിന് പമ്പയിൽ ക്യൂ നിന്നവർ സന്നിധാനം നടപ്പന്തലിൽ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഒന്നര കഴിഞ്ഞു. വലിയ നടപ്പന്തലിൽ നാല് മണിക്കൂർ വരെ കാത്തുനിന്നാണ് ഇവർ പതിനെട്ടാം പടിക്കൽ എത്തിയത്. പടി കയറുന്നതിന്റെ വേഗം ഇന്നലെയും കുറവായിരുന്നു. സന്നിധാനത്തെ വലിയ തിരക്ക് പരിഗണിച്ച് എരുമേലി, കണമല, നാറാണംതോട്, ളാഹ, പുതുക്കട, പെരുന്നാട് എന്നിവിടങ്ങളിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾ പോലീസ് തടഞ്ഞിട്ടു. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരിൽ നിന്ന് ഭക്ഷണത്തിന് അമിത വില ഈടാക്കുന്ന കരാറുകാർക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ലീഗൽ മെട്രോളജി വകുപ്പിനെ ഇതിനായി ഹർജിയിൽ കക്ഷി ചേർത്തു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ പരിഗണിക്കുന്ന ഹർജികളിൽ Justice Anil K Narendran, Justice G Girish എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് നിർദ്ദേശിച്ചത്. അമിത വില ഈടാക്കുന്നത് തടയാൻ സന്നിധാനം, പമ്പ, എരുമേലി, നിലയ്ക്കൽ മേഖലകളിൽ പരിശോധന കർശനമാക്കണം. കോട്ടയം ജില്ലയിലെ കടകളിലും പരിശോധന വേണം. കളക്ടർമാർ നിശ്ചയിച്ച വിലയാണ് ഈടാക്കുന്നതെന്ന് ഉറപ്പാക്കണം. അമിത വില ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ അക്കാര്യം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെയും ദേവസ്വം ബോർഡിനെയും അറിയിക്കണം. തുടർന്ന് ഇവരെ വിലക്കു പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടിയെടുക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം നിലയ്ക്കലിൽ വാഹനങ്ങൾ നിറഞ്ഞതോടെ എരുമേലിയിലെ പാർക്കിംഗ് മൈതാനങ്ങളിൽ മൂന്ന് തവണ തീർത്ഥാടക വാഹനങ്ങൾ പോലീസ് തടഞ്ഞു. മണിക്കൂറുകളോളം പാർക്കിംഗ് മൈതാനങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടതിൽ പ്രതിഷേധിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ രണ്ട് തവണ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് റാന്നി റോഡിൽ പോലീസ് സ്റ്റേഷൻ റോഡ് ചേർന്ന ഭാഗത്തും വൈകിട്ട് അഞ്ചിന് കാഞ്ഞിരപ്പള്ളി റോഡിൽ സെന്റ് തോമസ് ജംഗ്ഷനിലുമാണ് തീർത്ഥാടകർ റോഡ് ഉപരോധിച്ചത്. ഇരുപത് മിനിറ്റോളം ഉപരോധം നീണ്ടു. വാഹനങ്ങൾ കടത്തിവിടാനുള്ള നിർദ്ദേശം പോലീസിന് ലഭിച്ചതോടെ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടക വാഹനങ്ങൾ പോലീസ് തടയുന്നില്ലെന്നും മണിക്കൂറുകളായി കാത്തുകിടന്നിട്ടും വാഹനങ്ങൾ പമ്പയിലേക്ക് വിടുന്നില്ലെന്നുമായിരുന്നു തമിഴ്നാട് സംഘത്തിന്റെ പരാതി. തീർത്ഥാടക പ്രവാഹത്തെ തുടർന്ന് ഇന്നലെ പുലർച്ചെ അഞ്ചു മുതൽ എരുമേലി നഗരം ഗതാഗത കുരുക്കിലായിരുന്നു. അതേസമയം ശബരിമല നടവരവിൽ ഇരുപത് കോടി രൂപയുടെ കുറവാണ് ഇത്തവണ. ഇരുപത്തെട്ട് ദിവസത്തിനിടയിൽ നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് നാല് കോടി രൂപയാണ് ഇത്തവണ ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയായിരുന്നു. ഭക്തരുടെ എണ്ണത്തിൽ ഒന്നര ലക്ഷത്തിന്റെ കുറവാണ് ഉണ്ടായതെന്നും Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. നിലവിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നതെങ്കിലും മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ തിരക്ക് കുറവായിരുന്നു. ഈ സാഹചര്യത്തിലായിരിക്കാം നടവരവിൽ കുറവ് രേഖപ്പെടുത്തിയതെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം ഇത്തവണത്തെ അരവണയുടെ വരവ് അടക്കമുള്ള കണക്കുകളും പുറത്തുവിട്ടിരുന്നു. അരവണയുടെ വരവ് അറുപത്തൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് കോടിയാണ്. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയായിരുന്നു. പതിനൊന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപയുടെ വ്യത്യാസമാണ് വിറ്റുവരവിലുണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് പോയിന്റ് നാല് മൂന്ന് കോടിയായിരുന്നു അപ്പം വിറ്റുവരവിലൂടെ ഇക്കാലയളവിൽ ലഭിച്ചത്. നിലവിലത് എട്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപയാണ്. നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് ഉണ്ടായത്. നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടിയാണ് കാണിക്കവരവ്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തെ കാണിക്കവരവ് നാൽപ്പത്തി ആറ് പോയിന്റ് നാല് അഞ്ച് രണ്ട് കോടി രൂപയായിരുന്നു. നാല് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയുടെ വ്യത്യാസമാണ് രേഖപ്പെടുത്തിയത്. ശബരിമലയിൽ കഴിഞ്ഞ തീർത്ഥാടന കാലത്തെ നടവരവ് മുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയായിരുന്നു. നാനൂറ് പവൻ സ്വർണവും കാണിക്കയായി ഇനത്തിൽ തൊണ്ണൂറ് കോടിയുടെ അധിക വരുമാനവും ഉണ്ടായിരുന്നു. അതേസമയം ശബരിമല തീർത്ഥാടനത്തിലെ അസൗകര്യങ്ങൾ സംബന്ധിച്ച പരാതി ഉയരുന്നതിനിടെ ശബരിമലയിലെത്തി ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ശബരിമലയിലേക്ക് ദർശനത്തിനെത്തുന്ന ഒരു ഭക്തന്റെയും കണ്ണുനീർ വീഴ്ത്തില്ലെന്നും അവധി ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്നുണ്ടായ അസ്വസ്ഥതകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സീസണിൽ എത്തിച്ചേരുന്നവരിൽ പ്രായമായവരും കുട്ടികളും ഭിന്നശേഷിക്കാരും മുപ്പത് ശതമാനത്തോളമാണ്. വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് പരിമിതപ്പെടുത്തിയാലും മറ്റ് കാനനപാതകളിലൂടെയെല്ലാം അനേകായിരം ഭക്തരാണ് എത്തുന്നത്. ഇവരുടെ സുരക്ഷ കൂടി ഉറപ്പാക്കി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്നും മന്ത്രി പറഞ്ഞു. വലിയ തിരക്ക് ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നതിൽ കൂടുതലായി ഒന്നും ശബരിമലയിൽ സംഭവിച്ചിട്ടില്ല. പ്രയാസങ്ങളൊക്കെ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ സംവിധാനങ്ങൾ ആവശ്യമാണെങ്കിൽ ഏർപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.